പഞ്ചായത്തിൽ നെറികേട്, പഞ്ചായത്തിൽ നെറികേട്, പഞ്ചായത്തിൽ നെറികേട്, പഞ്ചായത്തിൽ നെറികേട്. പുതുതായി പണിയും ഹെൽത്ത് സെന്റർ, പുതുതായി പണിയും ഹെൽത്ത് സെന്റർ, പുതുതായി പണിയും ഹെൽത്ത് സെന്റർ, ഹെൽത്ത് സെന്റർ മാലിന്യം കൊണ്ട് നിറയ്ക്കുന്നു മാലിന്യങ്ങൾ.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.
Triprangode ആരോഗ്യ ഉപകേന്ദ്രത്തിനു വേണ്ടി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിൽ മാലിന്യം തള്ളിയ സംഭവത്തിൽ യു ഡി എഫിന്റെ പ്രതിഷേധം.
തൃപ്രങ്ങോട് പഞ്ചായത്ത് ഭരണസമിതിയുടെ അറിവോടും സമ്മതത്തോടും കൂടി ഏഹ്, മാലിന്യങ്ങൾ, പ്രത്യേകിച്ച് ആശുപത്രി മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അതുപോലെ തന്നെ ആ, കൈകൊണ്ട് തൊ- തൊടാൻ പറ്റാത്ത രീതിയിലുള്ള മോശമായ മാലിന്യങ്ങളൊക്കെ ഇവിടെ കൊ- കൊണ്ടുവന്ന് കൂട്ടിയിരിക്കുകയാണ്.
മാലിന്യം പൂർണ്ണമായി നീക്കം ചെയ്യണമെന്നും അല്ലാത്ത പക്ഷം പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ മാലിന്യം തള്ളുമെന്നും നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനിയുടെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങൾ സ്ഥലം സന്ദർശിച്ചു. മാലിന്യം തരംതിരിക്കാനാണ് ഇവിടെ നിക്ഷേപിച്ചതെന്നും എത്രയും വേഗത്തിൽ തന്നെ ഇത് നീക്കം ചെയ്യുമെന്നും മറ്റു തരത്തിലുള്ള ആരോപണം ശരിയല്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി പറഞ്ഞു.
ഒട്ടുംപുറം എം സി എഫിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അത് കരാറുകാരൻ വിളിച്ചിട്ട് നമ്മളോട് കുപ്പിച്ചില്ല് കുറച്ചുണ്ടായിരുന്നു, അത് അവിടുന്ന് മാറ്റി കൊടുക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിവിടെ വർക്ക് കഴിഞ്ഞ് നമ്മളെ ചമ്രവട്ടത്തുള്ള പിന്നെ സബ് സെൻറ്ററിന്റെ പണി കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ കുപ്പിച്ചില്ല് ഇങ്ങോട്ട് എടുത്ത് മാറ്റാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കുപ്പിച്ചില്ല് മാറ്റിയാലേ അവിടെ വർക്ക് നടക്കുകയുള്ളൂ. അപ്പോൾ ആ കുപ്പിച്ചില്ല് മാറ്റുന്ന സമയത്ത് അവരവിടെയുള്ള വേസ്റ്റും കൂടെ മാറ്റിയതാണ്. നമ്മളത് ഇന്നലെ വൈകുന്നേരം വന്ന് നോക്കി നമുക്കത് ബോധ്യപ്പെട്ട് നമ്മളിന്ന് രാവിലെ അത് തരം തിരിച്ചിട്ട് ഇവിടുന്ന് മൊത്തത്തിൽ ഒഴിവാക്കാന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ പിരിഞ്ഞു പോയത്. പിന്നെയാണ് ഇവിടെ നാട്ടുകാരുടെ പ്രതിഷേധമൊക്കെ ഉണ്ടായത്. ഒരിക്കലും നമ്മളിത് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലാതെ നമ്മളിത് ഫില്ല് ഇതിട്ടിട്ട് ഫില്ല് ചെയ്യാനോ നമ്മൾ പഞ്ചായത്ത് ആഗ്രഹിച്ചിട്ടില്ല, ചെയ്യൂല.
പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ഷാജഹാൻ, ലൈല, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവരും പ്രസിഡന്റിനൊപ്പം ഉണ്ടായിരുന്നു. തിരൂർ പോലീസും സ്ഥലത്തെത്തി. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.